അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടറിനെതിരെ കെ പി എസ് ടി നേതൃത്വത്തിൽ അധ്യാപകർ കൂട്ട അവധിയെടുത്ത് പ്രതിഷേധിച്ചു കണ്ണൂർ ഡി ഡിഇ ഓഫീസിലേക്ക് നടന്ന മാർച്ച് മുൻമേയർ അഡ്വക്കേറ്റ് അഡ്വക്കറ്റ് യു മോഹനൻ ഉദ്ഘാടനം ചെയ്തു യു കെ ബാലചന്ദ്രൻ അധ്യക്ഷനായി കെ പി രമേശൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി എം കെ അരുണ പി ഹരിലാൽ പി കെ ജയപ്രസാദ് എം വി സുനിൽകുമാർ ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു വിദ്യാഭ്യാസ മേഖലയൊന്നുമില്ല കേരളത്തിലെ സർവ മേഖലയും കുത്തഴിഞ്ഞു കിടക്കുന്നു എന്നതാണ് കാണുന്നത് അങ്ങനെ കുത്തഴിഞ്ഞു കിടക്കുമ്പോഴും അതിൽ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ ആ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും പാർട്ടി സഖാക്കന്മാരും അവരുടെ ജീവിതത്തിനോ അവരുടെ പ്രശ്നങ്ങൾക്കോ യാതൊരു പ്രയാസവും ഇല്ലാതെ കൊണ്ടു നടക്കുന്നതിലേക്ക് മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇന്നലെ കണ്ടു ഒരു വാർത്ത എന്താ ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കേണ്ട പടം എടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഇതിനെ ചെലവഴിക്കേണ്ട പണമെടുത്ത് വിദ്യാഭ്യാസ വകുപ്പിന് പതിനാല് ലക്ഷറി കാറുകൾ വാങ്ങാൻ തീരുമാനിക്കുന്നു കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി ഒരു വശത്ത് ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങൾ ചെയ്യുന്നത് നമുക്കറിയാം